മലപ്പുറം വളാഞ്ചേരിയിൽ പുതുവത്സരത്തിൽ പാട്ടുപാടി വൈറലായ പോലീസുകാരെ കാണാൻ കുഞ്ഞു വിദ്യാർത്ഥികളെത്തി. സിനിമയിൽ മാത്രം കണ്ടു പരിചയമുള്ള പോലീസ് സ്റ്റേഷൻ നേരിട്ട് കണ്ടത് കുരുന്നുകൾക്ക് കൗതുകമായി.
കുളമംഗലം AMLP സ്കൂളിലെ 50ഓളം വിദ്യാർത്ഥികളാണ് മലപ്പുറം വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ കാണാനെത്തിയത്. അന്നുവരെ സിനിമകളിൽ മാത്രം കണ്ട് പരിചയമുള്ള പോലീസ് സ്റ്റേഷൻ നേരിൽ കണ്ടപ്പോൾ ആദ്യമൊരു അങ്കലാപ്പായിരുന്നു കുട്ടികൾക്ക്. എന്നാൽ പാട്ടുപാടി വൈറലായ പോലീസുകാരെ കണ്ടതോടെ പേടിയൊക്കെ പമ്പ കടന്നു. സ്റ്റേഷന്റെ പ്രവർത്തന രീതിയും പോലീസിന്റെ കടമകളും ഉദ്യോഗസ്ഥർ കുട്ടികൾക്ക് മുന്നിൽ വിശദീകരിച്ചു. തോക്ക്, ലാത്തി, വിലങ്ങ്, തൊണ്ടിമുറി തുടങ്ങിയവയെക്കുറിച്ചെല്ലാം കുട്ടികൾ ചോദിച്ചറിഞ്ഞു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന GD സേവനം, വയർലെസ് സംവിധാനം എന്നിവയെക്കുറിച്ചെല്ലാം പോലീസ് കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. ഒടുവിൽ പാട്ടുപാടി വൈറലായ പോലീസുകാർക്ക് പാട്ടുപാടിക്കൊടുത്താണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്.
പ്രണവരസഭരിതമൊരു പ്രമദവന സനിതഗണമാരോ നിലവിലൂടെ, ആരോ നിലവിലൂടെ. തനനം തനനം തനനനനം തനനം തനനം തനനനനം.
Kerala Vision News, Malappuram.